അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെയും കുടുംബത്തിൻ്റെയും മാതാപിതാക്കളുടെയും ജീവിതത്തിൽ ഖൈറും ബറക്കത്തും പ്രദാനം ചെയ്യട്ടെ. അവൻ്റെ പൊരുത്തം കിട്ടുന്നവരിൽ അള്ളാഹു അവരെ നമ്മളെ ഉൾപ്പെടുത്തി തരട്ടെ. നഫഖയെക്കുറിച്ച് പറഞ്ഞുല്ലേ, ഭാര്യയ്ക്ക് ചെലവ് കൊടുക്കുന്നതിനെക്കുറിച്ചാണ് പറയുന്നത് പറഞ്ഞത്. ഭാര്യയ്ക്ക് ചെലവ് കൊടുക്കാൻ കഴിയാത്ത സാഹചര്യം വന്നാൽ ഭാര്യയ്ക്ക് വിവാഹം ബന്ധം വിച്ഛേദിച്ച് സ്വന്തം വഴി തേടി പോകാമെന്നും പറഞ്ഞു. ഭാര്യയ്ക്ക് മാത്രം ചെലവ് കൊടുത്താൽ പോരാ, മക്കൾക്ക് കൊടുക്കണം, മാതാപിതാക്കൾക്കും കൊടുക്കണം. മക്കൾക്കും മാതാപിതാക്കൾക്കും ചെലവ് കൊടുക്കാനുള്ള ബാധ്യതയും കൂടി ഒരാൾക്കുണ്ട്. ഒരാൾക്ക് ആദ്യമായിട്ട് വേണ്ടത് സ്വന്തം ചെലവ് കൊടുക്കലാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ഭാര്യ എന്നുള്ളതാണ്, സ്വന്തം ഭാര്യ, പിന്നെ മക്കൾ, മാതാപിതാക്കൾ എന്നതാണ്. അതിന് മുതലാളിയാകൊന്നും വേണ്ട. ഈ പറഞ്ഞ ആൾക്കാരുടെ ചെലവ് കഴിച്ച് ബാക്കി വല്ലതും ഉണ്ടെങ്കിൽ മാതാപിതാക്കൾക്കും മക്കൾക്കും കൊടുക്കുക എന്നാണ്. മാതാപിതാക്കൾ എന്നതിന് അസുല് എന്നാ പറയാം. വാപ്പാര് പെട്ടു, വല്യപ്പാര് പെട്ടു, വാപ്പാൻ്റെ വാപ്പ പെട്ടു, ഉമ്മാൻ്റെ ഉമ്മ പെട്ടു, ഒക്കെ പെട്ടു. നേരെ ഉപ്പ വല്യപ്പ വല്യമ്മ മാത്രമല്ല. പിന്നെ സന്താനങ്ങൾ എന്നതിന് ഫറ എന്നാ പറയാം. മകനോ മകൻ്റെ മകനും മകളോ ഒക്കെ പെട്ടു, അതിൽ മകളെ മകളൊക്കെ പെട്ടു. മക്കൾക്ക് കൊടുക്കണം എന്ന് പറഞ്ഞാൽ മക്കൾക്ക് സ്വന്തമായിട്ട് കഴിയാനുള്ള കഴിവില്ലെങ്കിൽ എന്നർത്ഥം. മക്കൾക്ക് സ്വന്തമായിട്ട് കഴിയാനുള്ള കഴിവ് ഇല്ലെങ്കിൽ കൊടുക്കണം എന്നർത്ഥം. ഇനി മതം വ്യത്യാസം ഉണ്ടെങ്കിൽ പോലും കൊടുക്കണം മാതാപിതാക്കൾക്ക് എന്നാ. ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയ മുർത്തദാണെങ്കിൽ കൊടുക്കണ്ട, അല്ലാതെ മറ്റു മതങ്ങളാണെങ്കിൽ അവർക്ക് വരെ കൊടുക്കണം. കൊടുക്കാനാവതുണ്ടെങ്കിൽ കൊടുക്കണം. നോക്കൂ, തത്തിമ്മത്തുൻ, ഇത് ഈ പാഠത്തിൻ്റെ ഒരു പൂർത്തീകരണമാണ്. യജിബു അലാ മൂസിരിൻ ദക്കരിൻ ഔ ഉൻസ, സാമ്പത്തിക ശേഷിയുള്ള ആൾക്ക് നിർബന്ധമാണ്, ആണായാലും പെണ്ണായാലും. അതിനിങ്ങനെ അക്കൗണ്ട് കുറേ ബാലൻസ് വേണ്ട. വലോബി ഖസ്ബി യലീഖു ബിഹി, അനുയോജ്യമായൊരു ജോലി കൊണ്ടാണ് സാമ്പത്തിക ശേഷിയുള്ളതെങ്കിൽ, എല്ലാ ദിവസവും പണിക്ക് പോകുന്നുണ്ട്, കസ്ബ് ജോലിയുണ്ട്, അനുയോജ്യമായ ജോലി കൊണ്ടാണ് ഒരാൾക്ക് കഴിവുള്ളത്.
ഈ കഴിവിൻ്റെ മാനദണ്ഡം പറയുന്ന മിമാ ഫളല അൻ കൂത്തിഹി വ കൂത്തി മമൂനിഹി, അവൻ്റെയും അവൻ ചെലവ് കൊടുക്കേണ്ടവരുടെയും ചെലവ് കഴിച്ച് ബാക്കിയുള്ളതിന് കഴിവുള്ളവൻ എന്നാണ്. ബാക്കിയുള്ള ഫളലാണ് ബാക്കിയുള്ളത്. ഫളൽ എന്ന് പറഞ്ഞാൽ ശ്രേഷ്ഠത നടത്തുന്നത്. ഇവിടെ ഉദ്ദേശിക്കുന്നത് എന്താ? ബാക്കിയുള്ളത് അവൻ്റെ കൂത്ത് ചെലവ്, അവൻ ചെലവ് കൊടുക്കേണ്ടവർക്ക് മമൂന് എന്നാ പറയാ. മാന എന്ന വാക്കിനർത്ഥം ചെലവ് കൊടുത്തു, നൈരീസ് മഫൂലാണ് മമൂന്. ചെലവ് കൊടുക്കേണ്ട ഭാര്യ ഒക്കെ ഉണ്ടല്ലോ, അടിമ ഒക്കെ. എത്ര ദിവസം ചെലവ് കൊടുക്കാനുള്ള പൈസ എന്നാ അത് ഒരു കൊല്ലത്തേക്കൊന്നുമില്ല. യൗമഹു വലയിലത്തു, ഒരു ദിവസവും ഒരു രാത്രിയും ചെലവ് കൊടുക്കാൻ ആവശ്യമായ പൈസ എത്രയാണോ ഉള്ളത്, ചെലവ് എത്ര വരുമോ ഒരു ദിവസവും ഒരു രാത്രിയും ഒരു പകലും, അത് കഴിച്ച് വല്ലതും ബാക്കിയുള്ള സാമ്പത്തിക കഴിവുള്ള ആൾക്ക്, മുതലാളി നല്ല മൂസറിനർത്ഥം, നിനക്ക് കഴിയുന്ന ആൾക്ക് നിർബന്ധമാണ്. കടമുണ്ടെങ്കിൽ കൊടുക്കണ്ടെന്നല്ല, കടമൊന്നും വിഷയമല്ല. വൈല് മെഹ്ലുൽ അന്തൈനിഹി, കടം കഴിച്ച് ബാക്കിയൊന്നുമില്ലെങ്കിൽ പോലും, ബാക്കിയുണ്ട് പക്ഷെ കടം വീട്ടുകയാണെങ്കിൽ ഉണ്ടാവില്ല, അത് നോക്കണ്ട. കടം വീട്ടിട്ടൊന്നും ആർക്കൊന്നും കൊടുക്കാനൊന്നും കഴിയില്ല. അപ്പോൾ കടം കഴിച്ച് ബാക്കിയൊന്നും ഉണ്ടാവില്ല എങ്കിൽ പോലും, കടം വീട്ടിയാൽ ബാക്കിയൊന്നും ഉണ്ടാകില്ല എങ്കിൽ പോലും, ഈ പറഞ്ഞ ആളുകൾക്ക് കൊടുക്കാനുള്ള ചിലവ് കഴിച്ച് കഴി വല്ലതുമുള്ള ശേഷിയുള്ള വ്യക്തിക്ക് നിർബന്ധമാണ്. യജിബു എന്നുള്ളതിൻ്റെ ഫായിൽ വന്നിട്ടില്ല. ഇപ്പം ആ ഫായിലാണ് ഈ പറയുന്നത് കിഫായത്ത് നഫഖത്തിൻ വ കിസ്മത്തിൻ മാ ഉദുമിൻ വ ദവായിൻ, മതിയായ ഭക്ഷണം, മതിയായ വസ്ത്രം, ഉദുമിൻ കൂട്ടാൻ സഹിതം, ബദവായിൻ മരുന്നടക്കം കൊടുക്കണം. ആർക്ക് കൊടുക്കണം? രണ്ട് കൂട്ടരാ പറഞ്ഞ, മാതാപിതാക്കളും മക്കളും. ലി അസ്ലിൻ, മാതാപിതാക്കൾക്ക് കൊടുക്കണം. വൈനാല, ഈ മാതാപിതാക്കൾ എന്ന് പറയുമ്പം അവരെത്ര മുകളിലോട്ട് പോയാലും, ദക്കറ ഉൻസ ആണായാലും പെണ്ണായാലും ഉപ്പാക്ക് കൊടുക്കണം, ഉമ്മാക്ക് കൊടുക്കണം, മുകളിലോട്ട് പോയാൽ ഉപ്പാപ്പാക്ക് കൊടുക്കണം, ഉമ്മാമാക്ക് കൊടുക്കണം. പിന്നെ ഒഫറൈൻ സന്താനങ്ങൾക്കും നൽകണം. വൈൻ തസൽ എത്ര താഴോട്ട് പോയാലും മകൻ്റെ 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 മകനാണ്, മകളെ മകളെ മകളാണ്, കദാലിക പ്രകാരം ആണായാലും പെണ്ണായാലും. എപ്പോഴാണ് ഈ മാതാപിതാക്കൾക്കും മക്കൾക്കും കൊടുക്കേണ്ടത്? അവരെടുത്ത് പൈസ ഉണ്ടെങ്കിൽ കൊടുക്കണ്ടല്ലോ. ഇതാലം യംലിക്കാഹ, അവരുടെ ഈ പറഞ്ഞ ഈ ചെലവിന് അവർക്ക് സ്വന്തമായ ഉടമസ്ഥതയിൽ ഇല്ലെങ്കിൽ, ഇതാലം യംലിക്കാ, അവർ രണ്ടുപേരും ഇത് ഉടമയാക്കുന്നില്ലെങ്കിൽ മാതാപിതാക്കൾ കൊടുക്കണം, മക്കൾക്ക് കൊടുക്കണം. വൈനി ഇഖ്തലഫാ ദീനൻ, മതം കൊണ്ട് വ്യത്യാസമായ ഒരാൾ ക്രിസ്ത്യാനിയാണ്, ഒരാൾ ഹിന്ദു ആണ്, എങ്ങനെയായാലും കൊടുക്കണം. പക്ഷേ ലായിൻകാൻ അഹദുഹുമാ ഹർബിയനോ മുർത്തദ്, രണ്ടിൽ ഒരാൾ ഹർബിയോ മുർത്തദോ ആയാൽ കൊടുക്കണ്ട. ഹർബി എന്ന് പറഞ്ഞാൽ നമ്മളുമായി സന്ധിയിലല്ലാത്ത, നമ്മളോട് ശത്രുതയിലുള്ള, നമ്മളോട് യുദ്ധത്തിലുള്ള ആൾ.
ഇവിടെ ശൈഖുന കൂട്ടിക്കൊടുക്കുന്ന ഒരാളും കൂടിയുണ്ട്. വ്യഭിചരിച്ച വാപ്പാക്കും ഉമ്മാക്കും മക്കൾക്കും കൊടുക്കണ്ട. വലാ ഇൻകാന സാനിയ മുഹ്സനൻ, സാനി മുഹ്സന് കൊടുക്കണ്ട, കല്യാണം കഴിച്ച ആളാണ് എന്നിട്ട് വ്യഭിചരിക്കാൻ പോയി വാപ്പയോ മക്കളോ കൊടുക്കണ്ട. ഔ താരിക്കൽ ഇസ്ലാം, നിസ്കാരം ഉപേക്ഷിക്കുന്നവരാണെങ്കിൽ കൊടുക്കണ്ട. ഖിലാഫ് ലിമാ ഖാല ശറഹ് മിൻഹാജിൽ പറഞ്ഞത് കൊടുക്കണം എന്നാണ്. സാനിയാണെങ്കിലും നിസ്കാരം ഉപേക്ഷിക്കുന്നവരാണെങ്കിലും കൊടുക്കണം എന്നാണ്. ഷെയ്ഖുന ഷറഹുൽ ഇർഷാദിൽ കൊടുക്കണ്ടെന്നാണ് പറഞ്ഞത്, ഷെയ്ഖുന ഷറഹുൽ മിൻഹാജിൽ കൊടുക്കണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ പറഞ്ഞു ഇല്ലം യംലിക്കാഹ, രണ്ടു പേർക്കും അതിനുള്ള കഴിവില്ലെങ്കിലാണ് കൊടുക്കേണ്ടത്. അത് അവരെ ചെലവിന് ആവശ്യമായത് അവരുടെ ഉടമസ്ഥതയിൽ ഇല്ലെങ്കിലാണ് കൊടുക്കേണ്ടത് എന്ന്. അപ്പോൾ മക്കളുണ്ട്, നല്ല ജോ അനുയോജ്യമായ ജോലിയുണ്ട്, അപ്പോൾ കൊടുക്കണോ? വേണ്ട. വലാ ഇൻ ബലഗ ഫർഉൻ, ഒരു മക്കൾക്ക് പ്രായപൂർത്തിയായാലും കൊടുക്കണ്ട. എങ്ങനത്തെ മക്കൾ? ഓ തറക്ക കസ്ബല്ലായിഖൻ, അനുയോജ്യമായൊരു ജോലി അയാൾക്കുണ്ട്. ആ രീതിയിൽ എന്തായി? മക്കൾ പ്രായപൂർത്തിയായാൽ കൊടുക്കണ്ടേ. നമ്മൾ മക്കൾക്ക് കൊടുക്കണം എന്ന് പറഞ്ഞാൽ പ്രായപൂർത്തിയായ മക്കൾക്കും കൊടുക്കണം എന്ന് തന്നെയാണ് പറഞ്ഞത്. വാപ്പാർക്ക് കൊടുക്കണം എന്ന് പറഞ്ഞാൽ എത്ര പ്രായമായാലും കൊടുക്കണം, എത്ര ചെറുപ്പമായാലും കൊടുക്കണം, അവരുടെ അടുത്തില്ലെങ്കിൽ. അങ്ങനെ എന്ത് ചെയ്തു? ഫർ എന്ന് പറഞ്ഞാൽ മക്കൾ പ്രായപൂർത്തിയായി തറക്ക കസ്ബല്ലായക്കൻ, അനുയോജ്യമായ ജോലി അവർ വെച്ചിട്ടുണ്ട്, അവർക്കുണ്ടാണ്. അപ്പം ഉമ്മാക്കും കൊടുക്കണം, മകൾക്കും കൊടുക്കണം എന്നൊക്കെ ഇപ്പം ഇന്ന് കിട്ടിയല്ലോ. മകൾ കല്യാണം കഴിച്ചിട്ടില്ലെങ്കിൽ കൊടുക്കണം, ഉമ്മ വേറെ ആൾ കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ കൊടുക്കണം. ഉമ്മാനെ കല്യാണം കഴിച്ച് വിട്ടാൽ പിന്നെ വാപ്പയോ വേറെ ആരും പിന്നെ അവർ നോക്കിയോളും, നമ്മൾക്ക് വിഷയമല്ല. പെൺകുട്ടികളാണെങ്കിലും കല്യാണം കഴിച്ചു കൊടുത്താൽ അതിന് ഭർത്താക്കന്മാർ നോക്കിയോളും. അപ്പോൾ കല്യാണം കഴിക്കാന്ന് പറഞ്ഞപ്പോൾ അവർ സമ്മതിക്കുന്നില്ലെങ്കിൽ അതുവരെ കൊടുക്കണം. വിവാഹം കഴിക്കാനുള്ള ശേഷി ഉണ്ടായിട്ട് വിവാഹം കഴിക്കാതിരിക്കുകയാണെങ്കിൽ അവർക്ക് കൊടുക്കണം. വലാ അസറലി ഖുദ്റത്തി ഉമ്മിൻ ഔ ബിൻതിൻ അല നിക്കാഹി, ഉമ്മാക്കും മകൾക്കും വിവാഹം ചെയ്യാനുള്ള കഴിവുണ്ടായതിന് കഴിവുള്ളതിൻ്റെ കഴിവിന് ഇവിടെ പ്രസക്തിയൊന്നുമില്ല എന്ന് പറഞ്ഞാൽ അത് ഇവിടെ പ്രത്യേകമായ ഒരു വിധിയൊന്നും വരുന്നില്ല. ലാക്കിൻ തസ്ഖുതു നഫഖതുഹാ ബിൽ അഖ്ദി, പക്ഷേ നിക്കാഹോട് കൂടി അവൾക്ക് കിട്ടേണ്ട ചെലവ് നഷ്ടപ്പെടും. പിന്നെ വാപ്പയും എന്താക്കണ്ട, ഉപ്പയായാലും ഉമ്മയായാലും മാതാപിതാക്കൾക്ക് കൊടുക്കുക, മക്കൾക്ക് കൊടുക്കുക എന്നല്ലേ പറഞ്ഞത്. ഉപ്പയും കൊടുക്കണം ഉമ്മയും കൊടുക്കണം, എല്ലാവർക്കും നിർബന്ധം എന്നാണ് പറയുന്നത്. ആ അഖ്ദ് നിക്കാഹോട് കൂടി അവൾക്കുള്ള ചെലവ് തന്നെ അഖിദു തസ്ഖുതു, അത് ഒഴിവായി പോകും.
വൈങ്കാന സൗജു മുഅ്സിറൻ, ഭർത്താവിന് സാമ്പത്തിക ശേഷിയൊന്നുമില്ല എന്നാൽ പോലും ചിലവ് കൊടുക്കൽ നിർബന്ധമല്ല. ഇനി എപ്പോഴാണ് ചിലവ് കൊടുക്കൽ നിർബന്ധമാകും? മാലം തഫ്സഖ്, അവള് ഭർത്താവിന് ശേഷിയില്ലാത്തതുകൊണ്ട് ഫസ്ഖ് ചെയ്യാതിരിക്കുന്ന കാലത്തോളം. നിക്കാഹ് ഫസ്ഖ് ചെയ്താൽ പിന്നെ അവൾക്ക് കൊടുക്കണം. മകളാണ്, മകള് മറ്റാ കെട്ടിച്ചു കൊടുത്തു, അയാൾക്ക് ഇവിടെ പോറ്റാനുള്ള പൈസ ഇല്ലെങ്കിൽ നിക്കാഹ് ഫസ്ഖ് ഫസ്ഖ് ചെയ്യാൻ പറ്റുമല്ലോ. ഫസ്ഖ് ചെയ്യുന്നവരെ കൊടുക്കണം. ഭാര്യക്കുള്ള ചെലവും മാതാപിതാക്കൾക്കും മക്കൾക്കുമുള്ള ചെലവും ചെറിയൊരു വ്യത്യാസമുണ്ട്. അതെന്താ? ഭാര്യയ്ക്ക് കൊടുക്കേണ്ട ചെലവ് കൊടുത്തിട്ടുണ്ടെങ്കിൽ കടമായിട്ടാണ് ഉണ്ടാവും. അയാളത് പൈസ ഉണ്ടാകുമ്പോൾ കൊടുക്കാൻ ബാധ്യസ്ഥനാണ്, അല്ലെങ്കിൽ അനന്തര സ്വത്ത് നോക്ക് കിട്ടും. ഈ കുടുംബക്കാർക്ക് കൊടുക്കുന്ന ചെലവുണ്ടല്ലോ, കുടുംബക്കാർ ഉദ്ദേശിക്കുന്നത് വാപ്പ, മക്കൾ, സന്താനങ്ങൾ എന്ന രീതിയിൽ കൊടുക്കുന്ന ഈ ചെലവ് കടാവൂല. വലാ തസീറു മുഅനുൽ ഖരീബി, കുടുംബക്കാരുടെ ചെലവ് ഒരിക്കലും ഫൗത്തിഹാദ് നഷ്ടപ്പെടുത്തിയാൽ വരു ദൈനം നിലയാതെ അയാൾ കിട്ടാനുള്ള കടമായിട്ട് വരൂല, ആവൂല എന്നല്ല. ഇനി കട ആകണമെങ്കിൽ ഒരു കണക്കുണ്ട്. ഇപ്പോൾ വാപ്പാക്കും ഉമ്മാക്കും കൊടുക്കാൻ ബാധ്യസ്ഥനാണ് ഒരാൾ, വാപ്പാർക്കും ഉമ്മാർക്കും കൊടുത്തില്ല, അവരെങ്ങനെയൊക്കെ കഴിഞ്ഞു പോയാൽ അത് കടമായിട്ടുണ്ടാവില്ല. കട ആകണമെന്നുണ്ടെങ്കിൽ ഖാദി ഇപ്പോൾ വാപ്പാനെയും ഉമ്മാനെയും നാട്ടിലാക്കിയിട്ട് ഒരാൾ ഗൾഫിലേക്ക് പോയി. അപ്പോൾ ഈ മക്ക വാപ്പാക്കും ഉമ്മാക്കും ചിലവെടുക്കേണ്ട മകനാണ്, മകൻ പൈസ അയച്ചു കൊടുക്കണമില്ല. അപ്പം ഖാദി എന്ത് ചെയ്തു? ഇവൻ്റെ പേരിൽ കടം വാങ്ങി. ആ കടം വാങ്ങി കൊടുത്തു കഴിഞ്ഞാൽ കൊടുക്കണം. അല്ലെങ്കിൽ മകനോട് കൊടുക്കാൻ വേണ്ടി പറഞ്ഞപ്പോൾ മകൻ കൊടുക്കാൻ തയ്യാറാകുന്നില്ല, അപ്പോഴും ഖാദി കൊടുത്താൽ അത് കടമായിട്ട് ബാക്കിയുണ്ടാവും. ലാ ബി ഇഖ്തിറാദി ഖാദിൻ, ഖാദി കടം വാങ്ങിയതാണെങ്കിൽ ഒഴികെ, ലി ഗൈബത്തി മുൻഫിഖിൻ, ഒരു ചെലവഴി കൊടുക്കേണ്ട ആൾ ഇവിടെ സ്ഥലത്തില്ലാത്തതിൻ്റെ പേരിൽ അംഫക്കാരൻ ചെലവ് കൊടുത്തു. അപ്പോൾ ചെലവ് കൊടുക്കേണ്ട മക്കൾ ആരാണോ ആരാരും വേണ്ടില്ല, ചിലപ്പം ബാപ്പയാകാം, ചിലപ്പം മക്കളാകാം ചെലവ് കൊടുക്കുന്നത്. നമ്മൾ പറഞ്ഞല്ലോ ബാപ്പാർക്ക് അങ്ങോട്ടും കൊടുക്കണം, മക്കൾ ഇങ്ങോട്ടും കൊടുക്കണം. ആർക്കാണോ സാമ്പത്തിക ശേഷിയുള്ളത് അവർ ശേഷിയില്ലാത്തവർക്ക് കൊടുക്കുക എന്നാണ് അപ്പോൾ നമ്മൾ പറഞ്ഞത്. അപ്പോൾ ചെലവ് കൊടുക്കേണ്ട ആൾ സ്ഥലത്തില്ലാത്തതിൻ്റെ പേരിൽ ഖാദി കടം വാങ്ങിയതാണെങ്കിൽ ഒഴികെ, അല്ലെങ്കിലോ മനഇൻ സദർ മിൻഹു, അയാളിൽ നിന്നുണ്ടായ തരായ്മ കാരണം അയാൾ തരുന്നില്ല, അങ്ങനെ ആവുമ്പോഴും കടക്കാരനാകും ഖാദി കടം വാങ്ങിക്കൊടുത്താൽ. ഇല്ലാബി ഇതിന് മിൻഹു, ലാബി ഇതിന് മിൻഹു, സമ്മതത്തോടു കൂടിയാണെങ്കിലോ അപ്പോൾ കടാവൂല. ഖാദി എന്ത് ചെയ്തു? അവൻ്റെ സമ്മതത്തോടു കൂടി എന്ത് ചെയ്തു? കടം വാങ്ങിക്കൊടുത്താൽ അതെന്താവൂല, കടായിട്ട് മാറൂല. അത് മകൻ തന്നെ വഹിക്കേണ്ടതാണ്, അല്ലെങ്കിൽ വാപ്പനെ വഹിക്കേണ്ടതാണ്.
മക്കൾ ചെലവ് കൊടുക്കേണ്ടതാണ് വാപ്പാക്കും ഉമ്മാക്കും. അല്ലെങ്കിൽ മക്കൾക്ക് ആവതില്ല, ചെറിയ കുട്ടികളും വലിയ കുട്ടികളൊക്കെ അതിൽ പെട്ടു കേട്ടോ, പ്രായപൂർത്തിയായാലും പ്രായപൂർത്തിയാകാത്തവരൊക്കെ പെട്ടു, ജോലി ഇല്ലാത്തവരൊക്കെ അതിൽ പെട്ടു. അപ്പോൾ മക്കളെന്ത് ചെയ്തോ, കിട്ടാനുള്ള പൈസ വാപ്പാൻ്റെ പറമ്പിൽ നിന്ന് തേങ്ങയായിട്ടോ ഒക്കെ എടുത്താൽ കുഴപ്പമൊന്നുമില്ല. അല്ലെങ്കിൽ ഭർത്താവ് ഭാര്യയ്ക്ക് കൊടുക്കുന്നില്ല, ഭർത്താവിൻ്റെ പൈസ അവിടെ ഉണ്ട്, അപ്പോൾ ഭാര്യയ്ക്ക് എടുക്കാവുന്നതാണ്. ഓരോ മനാ സൗജു അവിൽ ഖരീബ്, ഭർത്താവോ കുടുംബക്കാരനോ, അവിടെ ഖരീബ് എന്നുകൊണ്ട് ഉദ്ദേശം മക്കളോ മാതാപിതാക്കളോ ആണ് കേട്ടോ. തടഞ്ഞു അൽ ഇൻഫാഖ, ചെലവ് കൊടുക്കാൻ തടഞ്ഞാൽ, ചെലവ് കൊടുക്കാതിരുന്നാൽ അഹദഹൽ മുസ്തഹിഖു, ആ ചെലവിന് അവകാശമുള്ള ആൾക്ക് അതെടുക്കാവുന്നതാണ്. ഭാര്യക്കും മക്കൾക്കും മാതാപിതാക്കൾക്കൊക്കെ എടുക്കുക. അലോ ബി ഗൈരി ഇതിന് ഖാദിൻ, ഖാദിൻ്റെ സമ്മതം വേണമെന്ന് പോലുമില്ല, അവൾക്ക് എടുക്കാം, അവൾക്ക് കിട്ടേണ്ടതല്ലേ, അവകാശമല്ലേ. അപ്പോൾ ഒരാൾ അയാൾക്ക് ചെലവ് വരാ ചെലവ് കിട്ടേണ്ട ആളാണ്, സ്വന്തമായിട്ട് തൊഴിലില്ല, അല്ലെങ്കിൽ ചെറിയ കുട്ടിയാണ്, വാപ്പ ഉമ്മയുണ്ട്. അപ്പോൾ ആരാ ചെലവ് കൊടുക്കേണ്ടത്, വാപ്പയാണോ ഉമ്മയാണോ എന്നുള്ള ഒരു ക്രമം പറയുന്നുണ്ട്. അതാണ് നമുക്ക് അടുത്ത പാഠം പറയാനുള്ളത്. വസല്ലല്ലാഹു വസല്ലം അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.